ഉമ്മുമ്മയാണ് ആദ്യം കൊലപ്പെടുത്തിയതെന്നാണ് പ്രതിയുടെ ആദ്യ മൊഴി. സ്വർണം കവർന്ന് പണയം വെച്ച ശേഷം SN പുരത്ത് പോയി പിതൃസഹോദരനെയും ഭാര്യയും കൊലപ്പെടുത്തി. തുടർന്ന് സ്വന്തം വീട്ടിലെത്തി ഉമ്മയെ കൊല്ലാൻ ശ്രമിച്ച് മുറിയിൽ പൂട്ടിയിട്ടു. പെൺസുഹൃത്തിനെ മുകൾ നിലയിൽ വെച്ചും കൊല ചെയ്തു. ക്ലാസ് കഴിഞ്ഞു വന്ന സഹോദരനെ വിട്ട് മന്തി വാങ്ങിപ്പിച്ച ശേഷം അവസാനെയും കൊലപ്പെടുത്തി. കൊലപാതകം ശേഷം കുളിച്ചു എന്നുമാണ് പ്രതി അവസാൻ പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. TV Prasad ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നുണ്ട് തിരുവനന്തപുരത്ത് നിന്നും കൂടുതൽ വിവരങ്ങളുമായി. ഇപ്പോൾ മെഡിക്കൽ കോളേജിൽ നിന്നാണ് TV Prasad നമുക്കൊപ്പം ചേരുന്നത്. അവിടെയാണ് ഇപ്പോൾ അഫാനെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. അഫാന്റെ നില ഇപ്പോൾ ഗുരുതരാവസ്ഥ മാറിയിട്ടുണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. TV Prasad, സാധാരണ ഗുഡ് മോർണിംഗ് പറഞ്ഞാണ് നമ്മൾ വാർത്തകളിലേക്ക് വരുന്നത്. അങ്ങനെ പറയാൻ പോലുമുള്ളൊരു മനസ്സില്ല. മനസ്സ് യഥാർത്ഥത്തിൽ മരവിച്ചു എന്ന് തന്നെ പറയാം ഈ വാർത്തകൾ കേൾക്കുമ്പോൾ. പല മൊഴികൾ കൊടുത്തിട്ടുണ്ട് ഇയാളെന്ന് കേൾക്കുന്നുണ്ട്. ഈ കൊലപാതകത്തിന്റെ സീക്വൻസിനെ കുറിച്ച്, ആദ്യം ആരെ കൊലപ്പെടുത്തി, രണ്ടാമത് ആരെ കൊലപ്പെടുത്തി എന്ന് കേൾക്കുമ്പോൾ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് വരുന്നത്. ഒന്ന്, ആദ്യം ഉമ്മയെ കൊലപ്പെടുത്താൻ ശ്രമിച്ച് വീട്ടിൽ പൂട്ടിയിട്ടതിന് ശേഷമാണ് പാങ്ങോടുള്ള ഉപ്പയുടെ ഉമ്മയെ കൊലപ്പെടുത്താൻ പോയത് എന്ന് കേൾക്കുന്നു. പക്ഷേ ഇപ്പോൾ ഏറ്റവും ഒടുവിൽ പോലീസ് കരുതുന്നത്, ഒടുവിലായി വന്നിരിക്കുന്ന മൊഴി വാപ്പയുടെ ഉമ്മയെ കൊലപ്പെടുത്താനാണോ ആദ്യം ശ്രമിച്ചത്, അതാണോ അതിന്റെ സീക്വൻസ്? TV Prasad.
Arun പറഞ്ഞതുപോലെ ഗുഡ് മോർണിംഗ് പറയാൻ പറ്റുന്നില്ല, വിറങ്ങലിച്ച് നിൽക്കുകയാണ് യഥാർത്ഥത്തിൽ. അരുൺ പറഞ്ഞതുപോലെ ഈ അമ്മയെയാണോ കൊല്ലാൻ ആദ്യം ശ്രമിച്ചത്, അതല്ല ഉമ്മൂമ്മയാണോ ആദ്യം കൊന്നത് എന്നതാണ്. ആദ്യം ഇന്നലെ venjaramoodu പോലീസ് സ്റ്റേഷനിലുണ്ടായ ഈ പ്രതി വരുമ്പോൾ ഉണ്ടായ പോലീസുകാരോടാണ് നമ്മൾ സംസാരിച്ചത്. ഇന്നലെ രാത്രിയും ഇന്ന് രാവിലെയുമായി വിശദമായി തന്നെ അവരോട് നമ്മൾ സംസാരിച്ചു. 5:30-ക്ക് ശേഷം, കൃത്യസമയം അവർക്കും പറയാൻ കഴിയുന്നില്ല, 5:30-ക്ക് ശേഷമാണ് ഈ പ്രതി എത്തുന്നത്. വളരെ കൂളായിട്ടാണ് ഈ മനുഷ്യൻ പോലീസ് സ്റ്റേഷനിലേക്ക് കയറി വരുന്നത് എന്നതാണ്. സാധാരണ ഇങ്ങനെ ഒരുപാട് ആളുകളെ കാണാറുണ്ട്, വന്ന ഉടനെ പറയുന്നത് ഞാൻ 6 പേരെ കൊന്നു എന്നതാണ്. ഇവരാരും ആ സമയത്ത് ഒരിക്കലും വിശ്വസിച്ചില്ല. കാരണം പോലീസ് സ്റ്റേഷനുകളിൽ ഇത്തരം കേസുകൾ ഉണ്ടാകാറുമുണ്ട്. ഇങ്ങനെ വന്ന് മാനസിക നില തെറ്റിയവരൊക്കെ ഈ രീതിയിൽ സംസാരിക്കാറുമുണ്ട്. 6 പേരെ കൊന്നു എന്ന് പറഞ്ഞ സമയത്ത് താൻ എലിവിഷം കഴിച്ചിട്ടുണ്ടെന്നും തുടക്കത്തിൽ തന്നെ പറഞ്ഞു. എലിവിഷം കഴിച്ചിട്ടുണ്ട് എന്ന് കൂടി പറഞ്ഞതോടുകൂടിയാണ് പോലീസിന് അത് ഒരു ചെറിയൊരു ഗൗരവമുള്ള കാര്യമാണെന്ന് പറയുന്നത്. അപ്പോൾ തന്നെ അഫാന്റെ വീട്ടിനടുത്തുള്ള അതിലൊരു പോലീസ് ഉദ്യോഗസ്ഥന്റെ സുഹൃത്തിനെ വിട്ട് വീട്ടിലേക്ക് അയപ്പിച്ചു. ആ വീട്ടിലേക്ക് അയപ്പിച്ച സമയത്ത് വീട് അടഞ്ഞു കിടക്കുകയാണ്. അപ്പോൾ തന്നെ ആ venjaramoodu പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു പോലീസ് പാർട്ടി അഫാന്റെ വീട്ടിലേക്ക് പോയപ്പോഴാണ് ഈ പറഞ്ഞത് വ്യക്തമാണ്, അതായത് തന്റെ വീട്ടിൽ നടന്നത് വ്യക്തമാണെന്ന് പറയുന്നത്. പിന്നീട് ഓരോന്നും പറയുകയാണ്. പക്ഷെ അരുൺ, ഇതിന്റെ സീക്വൻസ് ഇതുവരെയും മനസ്സിലായിട്ടില്ല. Afan മദ്യപിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് Afan പറഞ്ഞത്. അഫാന് മദ്യത്തിന്റെ മണമുണ്ടായിരുന്നു എന്ന് venjaramoodu പോലീസ് സ്റ്റേഷനിലെ പോലീസുകാർ പറയുന്നു. ഇവിടെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതിന് ശേഷം ഇവിടുത്തെ ഡോക്ടർമാരും നഴ്സുമാരും പറയുന്നു, ഇവിടെ ഉണ്ടായിരുന്ന മറ്റു ഡ്യൂട്ടിയിലുണ്ടായിരുന്നവരും പറയുന്നു മദ്യത്തിന്റെ മണമുണ്ടായിരുന്നു എന്നുള്ളത്. വളരെ കൂളായിരുന്നു എന്ന് ഞാൻ പറഞ്ഞു. അതിനുശേഷം നമുക്ക് ഇപ്പോഴും ഒരു സ്ഥിരീകരിക്കാൻ കഴിയാത്ത ഒരു കാര്യം ഈ സീക്വൻസിന്റേതാണ് അരുൺ. പോലീസ് ബുദ്ധിമുട്ടുന്നതും അതിൽ തന്നെയാണ്. ഒന്ന്, ഇതിന്റെ മോട്ടീവ് എന്താണ് എന്ന കാര്യത്തിൽ ഇപ്പോഴും വ്യക്തതയില്ല എന്ന കാര്യം ഉറപ്പാണ്.
സാമ്പത്തികമാണ് ബുദ്ധിമുട്ട് എങ്കിൽ എന്തിനാണ് പിതൃ സഹോദരനെയും പിതൃ സഹോദരന്റെ ഭാര്യയെയും കൊന്നത് എന്ന ഒരു ചോദ്യമുണ്ട്. ഉമ്മൂമ്മയെ കൊന്നത് സ്വർണ്ണമാലയ്ക്ക് വേണ്ടിയിട്ടാണ് എന്നെങ്കിലും നമുക്ക് പറയാം. പക്ഷേ ഇതൊരു കണക്ഷൻ ആകുന്നില്ല എന്നുള്ളതാണ്. അങ്ങനെയെങ്കിൽ സാമ്പത്തികമാണെങ്കിൽ ഈ പെൺകുട്ടിയെ എന്തിന് കൊലപ്പെടുത്തണം എന്ന ചോദ്യമുണ്ട്. ഇവന്റെ അനുജനെ എന്തിനാണ്, പൊന്നുപോലെയാണ് അനുജനെ നോക്കിയിരുന്നത്. അച്ഛൻ വിദേശത്തായതുകൊണ്ട് തന്നെ മകന്റെ ഈ അനുജന്റെ എല്ലാ കാര്യങ്ങളും ഒരു മകനെ പോലെ നോക്കി നടത്തിയ ആളായിരുന്നു Afan എന്നുള്ളതാണ് ഏറെ ഞെട്ടലുണ്ടാക്കുന്നത്. ഈ സീക്വൻസ് തമ്മിൽ പൊരുത്തപ്പെടുന്നില്ല അരുൺ ഇപ്പോഴും. പക്ഷേ പോലീസ് ഏതാണ്ടൊരു സ്ഥിരീകരണത്തിലേക്ക് എത്തുന്നത്, ഇവൻ പറയുന്നത് നേരത്തെ venjaramoodu പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് പറഞ്ഞത് ആദ്യം പാങ്ങോട് പോയിട്ട് അമ്മൂമ്മയെ ഉമ്മൂമ്മയെ കൊന്നു എന്നാണ് ആദ്യം പറഞ്ഞത്. പക്ഷേ ഉമ്മൂമ്മയെ ചുറ്റിക കൊണ്ട് തന്നെയാണ് അടിക്കുന്നത്. ഈ ചുറ്റിക കൊണ്ട് തന്നെയാണ് എല്ലാ കൊലപാതകവും നടത്തിയിരിക്കുന്നത്. ബാക്കി മൊത്തം 5 പേരെയും കൊന്നിരിക്കുന്നത് ഈ ചുറ്റിക കൊണ്ട് തന്നെയാണ്. ഈ ചുറ്റിക കയ്യിലുണ്ടായിരുന്നുവെങ്കിൽ, ആദ്യം തന്നെ ഉണ്ടായിരുന്നുവെങ്കിൽ ഉമ്മയാണ് ആദ്യം, അമ്മയായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ എന്തുകൊണ്ട് ഈ ചുറ്റിക ഉപയോഗിച്ചില്ല എന്നുള്ളതുണ്ട്. അമ്മയെ കൊല്ലാൻ ശ്രമിച്ചത് ആ മുഖത്ത് ഷാല് കെട്ടി ആ നിലത്തടിച്ചിട്ടാണ് കൊല്ലാൻ ശ്രമിച്ചത്. അപ്പോഴവിടെ ബോധം കെട്ട് വീണു, രക്തം വന്നു. അപ്പോഴാണ് ഇവൻ കരുതിയത് മരിച്ചിരുന്നു എന്നുള്ളത്. ആദ്യം ഉമ്മയെ കൊന്നതിന് ശേഷമാണോ ഉമ്മുമ്മയുടെ അടുത്തേക്ക് പോയത്, അതല്ല ഉമ്മുമ്മയുടെ കൊലപാതക ശേഷമാണോ തിരിച്ചു വന്നത് എന്ന കാര്യത്തിൽ പോലീസിന് ഇപ്പോഴും വ്യക്തതയില്ല. അതായത് അരുൺ, ഇതിന്റെ സീക്വൻസിന്റെ കാര്യത്തിൽ ഇപ്പോഴും സംശയമുണ്ട് എന്നുള്ളതാണ്. പക്ഷെ എല്ലാം കൂടി 5:30 മുമ്പ് കഴിഞ്ഞിട്ടുമുണ്ട്. ഈ ഒരു കൊലപാതകം മറ്റൊരാള്, അതായത് ജീവനോടെ ഉണ്ടായിരുന്ന ആള് അറിയാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രമം എന്നതാണ്. മാത്രമല്ല, ഈ കൊലപാതകങ്ങൾ നടന്നതിൽ ഇവൻ സ്നേഹിച്ചിരുന്ന പെൺകുട്ടി അർഫാന ഇരുന്നിരുന്നത് ഇവന്റെ മുകളിലത്തെ നിലയിലെ കിടപ്പുമുറിയിലെ കസേരയിലാണ്, ചാരിക്കിടക്കുന്ന കസേരയിൽ. ആ ദൃശ്യങ്ങൾ ഒരിക്കലും പ്രേക്ഷകരുടെ മുന്നിലേക്ക് എത്തിക്കാൻ പറ്റില്ല എന്നുള്ളത് കൊണ്ടാണ് ഈ കാര്യങ്ങളൊന്ന് പറയാൻ ശ്രമിക്കുന്നത്. അതായത് ചാരിയിരിക്കുന്ന കസേരയിൽ ഇങ്ങനെയായിരുന്നു ഇവൻ സ്നേഹിച്ചിരുന്ന കുട്ടിയുടെ മൃതദേഹമുള്ളത്. തല പൂർണ്ണമായും തകർന്ന നിലയിലാണ്, മുഴുവൻ രക്തമാണ്. അതേപോലെയാണ് ആ പിതൃ സഹോദരൻ ലത്തീഫിന്റെ മൃതശരീരം, അതായത് ഹാളിലെ സോഫയിൽ ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. ഇങ്ങനെ ചെരിഞ്ഞ നിലയിൽ തല പൂർണ്ണമായി രക്തത്തിൽ കുളിച്ച് തകർന്നിട്ടുണ്ട്. അടുക്കളയിൽ നിന്ന് നമ്മുടെ വർക്ക് ഏരിയയിൽ നിന്ന് അടുക്കളയിലേക്ക് വരുന്ന ഭാഗത്താണ് ലത്തീഫിന്റെ ഭാര്യ ഷാഹിദയുടെ മൃതദേഹം ഇതുപോലെ കടന്നിരുന്നത്. അങ്ങനെ സമാനമായിരുന്നു എല്ലാം. ചില ആളുകൾ ഇരിക്കുന്നു, കിടക്കുന്നു, ആ രീതിയിൽ തന്നെയാണ് ഉണ്ടായിരുന്നത്. ഇത് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെ പോലീസ് സ്റ്റേഷനിൽ എത്തിയതിനു ശേഷം ആദ്യം ഇക്കാര്യം ആ വീട്ടിലെത്തി ഒരു ആളെ പറഞ്ഞു വിട്ടു, വീട് അടച്ചു നിൽക്കുന്നു എന്ന് പറഞ്ഞു. പോലീസ് പാർട്ടി പോയി അത് സ്ഥിരീകരിക്കുന്നു. അത് സ്ഥിരീകരിച്ചോടുകൂടിയാണ് പിന്നീട് പോലീസിന് ഞെട്ടലുണ്ടാകുന്നത്, ഇവൻ പറയുന്ന 6 കൊലപാതകങ്ങളും ചെയ്തിട്ടുണ്ടാകാമെന്ന്. അപ്പോൾ തന്നെ മറ്റ് സ്ഥലങ്ങളിലേക്ക് വിവരം കൊടുക്കുന്നു, മറ്റ് സ്ഥലങ്ങളിലേക്ക് എത്തിക്കുന്നു. ഇവൻ പ്രതി പറയുന്നത് ശരിയാണ് എന്ന സ്ഥിരീകരണത്തിലേക്ക് പോലീസ് എത്തുകയും ചെയ്യുകയാണ്. അരുൺ, ഒരു കാര്യം ഉറപ്പാണ്, ഇതിന്റെ മോട്ടീവ് സംബന്ധിച്ചുള്ള ഒരു അവ്യക്തതയുണ്ട്. എന്തിനായിരിക്കണം ഇങ്ങനെ ഒരു കൊലപാതകം എന്നുള്ളതാണ്.
കറക്റ്റ്. ടി വി പ്രസാദ്, ഒട്ടേറെ ചോദ്യങ്ങൾ ബാക്കി നിൽക്കുന്നുണ്ട്.
സാമ്പത്തിക പ്രശ്നമാണെങ്കിൽ ഒരുപക്ഷെ വീട്ടിലുള്ളവരെ കൊല്ലാം.
ടി വി പ്രസാദ് ഇപ്പോൾ പറഞ്ഞതുപോലെ ഇതിന്റെ മോട്ടീവ് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്.
പ്രണയത്തിൽ.
ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് എന്താണ്? രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഈ കൊലപാതകത്തിന്റെ ഒരു സീക്വൻസ്, അതെങ്ങനെയാണ് സംഭവിച്ചത്, ഏത് രീതിയിലാണ്, ആദ്യം ആരെ കൊന്നു, അതിനുശേഷം എങ്ങോട്ടാണ് പോയത്. രണ്ട് രീതിയിലാണ് ഇപ്പോൾ അത് പോലീസിന് മൊഴി നൽകിയിരിക്കുന്നതെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പോലീസ് നമുക്ക് നൽകുന്ന വിവരമനുസരിച്ചും മജിസ്ട്രേറ്റിന് കൊടുത്തിരിക്കുന്ന രഹസ്യമൊഴി അനുസരിച്ചുള്ളതായി പോലീസ് നമുക്ക് നൽകുന്ന സൂചനകൾ പ്രകാരവും ആദ്യം പേരുമലയിലുള്ള ഉമ്മയെ കഴുത്തിൽ ഷാളിട്ട് കുരുക്കാൻ ശ്രമിച്ച് മുറിയിൽ പൂട്ടിയിട്ടതിന് ശേഷം പുറത്തിറങ്ങി ചുറ്റിക വാങ്ങാൻ പോയി എന്നും, ചുറ്റിക വാങ്ങിയതിനു ശേഷം ഉമ്മുമ്മയെ കൊലപ്പെടുത്താൻ വേണ്ടിയിട്ട് അവിടെ നിന്നും 10-14 കിലോമീറ്റർ അകലെയുള്ള പാങ്ങോട് വീട്ടിൽ പോയി എന്നും, അവിടെ ഉമ്മുമ്മയെ കൊലപ്പെടുത്തി സ്വർണ്ണാഭരണം വാങ്ങിയതിനു ശേഷം അത് മോഷ്ടിച്ചതിനു ശേഷം അത് കൊണ്ടുപോയി പണയപ്പെടുത്തി ആ സ്വർണ്ണമാല വെച്ച് പൈസ വാങ്ങി പെട്രോൾ അടിച്ചതിനു ശേഷം തിരിച്ച് പാങ്ങോട് നിന്നും ചുള്ളാളത്തുള്ള വീട്ടിലേക്ക് വന്ന് ലത്തീഫിനെയും ലത്തീഫിൻ്റെ ഭാര്യയെയും കൊലപ്പെടുത്തുന്നു. അതിനുശേഷം ആ സമയത്തു തന്നെ വീട്ടിലേക്ക് വരാൻ ഫർസാനയോട് ആവശ്യപ്പെടുന്നു. ഫർസാന വീട്ടിലെത്തി അഫാൻ്റെ മുറിയിൽ, മുകളിലത്തെ മുറിയിൽ കാത്തിരിക്കുന്നു. ആ സമയത്ത് കുഴിമന്തിയുമായി വീട്ടിലേക്ക് വരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഈ പറയുന്ന Afan. അതിനുശേഷം സ്വന്തം മുറിയിൽ കാത്തിരിക്കുന്ന ഫർസാനെ കൊലപ്പെടുത്തുന്നു, മുറിയിലുള്ള ഉമ്മയെ കൊലപ്പെടുത്തുന്നു. അതിനുശേഷം ഈ സഹോദരൻ വീട്ടിൽ സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് വരുമ്പോൾ ഡ്രോയിങ് റൂമിൽ വെച്ച് സഹോദരനെയും കൊലപ്പെടുത്തുന്നു എന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഇതാണ് ഒരു പ്രധാനപ്പെട്ട നിരീക്ഷണം. രണ്ടാമത്തെ സാധ്യത എന്ന് പറയുന്നത് ഉമ്മുമ്മയെ ആദ്യം കൊലപ്പെടുത്തിയതിനു ശേഷം പേരുമലയിലുള്ള വീട്ടിൽ വന്ന് ഉമ്മയെ മുറിയിൽ പൂട്ടിയിട്ടതിനു ശേഷം ചുള്ളാളത്ത് പോയി ഉപ്പായുടെ സഹോദരനെയും ഭാര്യയും കൊലപ്പെടുത്തുന്നു. അതിനുശേഷം തിരിച്ച് ഫർസാന വീട്ടിലേക്ക് എത്തുമ്പോൾ മുറിയിൽ കാത്തിരിക്കാൻ പറയുകയും മുറിയിൽ പോയി ഫർസാനയും കൊലപ്പെടുത്തി സഹോദരൻ വരുന്നതുവരെ കാത്തിരുന്ന് സഹോദരനെയും കൊലപ്പെടുത്തുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇങ്ങനെ ഒന്ന് രണ്ട് സാധ്യതകളാണ് പോലീസിന് മുന്നിലുള്ളത്. പക്ഷെ അപ്പോഴും ഉയരുന്ന ചോദ്യങ്ങൾ പലതാണ്. ഒന്ന്, അഫാന് സാമ്പത്തിക ബാധ്യതയുണ്ടായിരുന്നോ? രണ്ട്, Afan ഏതെങ്കിലും ലഹരി വസ്തുക്കൾക്ക് അടിമയായിരുന്നോ? കുടുംബാംഗങ്ങളെ മുഴുവൻ വകവരുത്താനാണ് ശ്രമിച്ചതെങ്കിൽ താൻ പ്രണയിച്ചിരുന്ന പെൺകുട്ടി എന്തിനിതിലേക്ക് വലിച്ചുകയറ്റി? എന്തിനാണ് ഇതൊരു സാമ്പത്തിക ബാധ്യത മാത്രമായിരുന്നുവെങ്കിൽ പിതാവിൻ്റെ ജ്യേഷ്ഠനെയും ജ്യേഷ്ഠൻ്റെ ഭാര്യയും എന്തിനു കൊലപ്പെടുത്തി? അനുജനെ എന്തിനു കൊലപ്പെടുത്തി? കുടുംബത്തിൻ്റെ സാമ്പത്തിക പ്രാരാബ്ധം കൊണ്ട് മാത്രമാണെങ്കിൽ എന്തുകൊണ്ടാണ് സ്വർണ്ണമാല കവർന്ന് തൽക്കാലം രക്ഷപ്പെടാൻ ശ്രമിച്ചത്? ഇങ്ങനെ ഒട്ടേറെ ചോദ്യങ്ങൾ ബാക്കി നിൽക്കുന്നുണ്ട്. ഇനി അതല്ല, ഈ പ്രണയവുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും തർക്കം വീട്ടിലുണ്ടായിരുന്നു? ഇതിൽ ഈ പെൺകുട്ടിയുടെ വീട്ടിൽ നിന്ന് നമുക്ക് ലഭിച്ച പ്രതികരണത്തിൽ പെൺകുട്ടിയുടെ വീട്ടുകാർക്ക് ഒരു എതിർപ്പും ഉണ്ടായിരുന്നില്ല എന്നാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ ഈ അഫാന്റെ വീട്ടിലും കാര്യമായി എതിർപ്പറിയിക്കാൻ പിതാവ് നാട്ടിലുണ്ടായിരുന്നില്ല. 3 വർഷമായി പിതാവ് ഗൾഫിലാണ്. ട്രാവൽ ബാൻ ഉണ്ട് പിതാവിന്. 70ഓളം ലക്ഷം രൂപയുടെ കടബാധ്യത പിതാവിന് സൗദിയിലുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് അഫാന്റെ വീട്ടിൽ ഈ ബന്ധത്തെ എതിർത്തിരുന്നോ എന്നുള്ളതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. പക്ഷെ അങ്ങനെയാണെങ്കിൽ എന്തിനാണ് അഫാന്റെ വാപ്പയുടെ ജ്യേഷ്ഠനെയും ഭാര്യയെയും കൊലപ്പെടുത്താൻ പോകുന്നത്? ഈ വീട്ടിൽ നിന്ന് 14 കിലോമീറ്റർ അകലെ താമസിക്കുന്ന ഈ ഉമ്മുമ്മയെ കൊലപ്പെടുത്തുന്നത്, അനുജനെ കൊലപ്പെടുത്തുന്നത്, ഈ ചോദ്യങ്ങൾ ബാക്കിയാണ്. ഇതിനെല്ലാമുള്ള ഉത്തരം നൽകാൻ മൂന്നേ മൂന്ന് പേർക്ക് മാത്രമേ സാധിക്കൂ. ഒന്ന് Afan, രണ്ട് ആശുപത്രിയിൽ ഇപ്പോൾ ഗുരുതരാവസ്ഥയിൽ ചികിത്സയിൽ കഴിയുന്ന അഫാന്റെ ഉമ്മ ഷമി, മൂന്ന് ആശുപത്രിയിൽ ഇപ്പോൾ ഗുരുതരാവസ്ഥ പിന്നിട്ടിരിക്കുന്ന കുറ്റകൃത്യം ചെയ്തിരിക്കുന്ന പ്രതി Afan. ഈ മൂന്ന് പേർക്ക് മാത്രമാണ് ഇതിന്റെ ചുരുളുകൾ അഴിക്കാൻ സാധിക്കുക.